എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് മേടം 31-ന് രാത്രി 10:07 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്, അതായത് നമ്മുടെ വ്യാഴം. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് ഉത്തര നക്ഷത്രക്കാർക്ക് എന്താണ്, എങ്ങനെയാണ്, രക്ഷപ്പെടുവോ രക്ഷപ്പെടുത്തുവോ എന്നൊക്കെ ഒന്ന് നോക്കാം അല്ലേ. പൊതുവിൽ ഉത്തര നക്ഷത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നേടിത്തരുന്ന സമയമാണ് കേട്ടോ. എങ്കിലും ചെറുതായിട്ടൊരു സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാക്കും. ആ സ്ഥാനചലനം പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിച്ചൂടെ? ചിലപ്പോൾ പഴയ വീട്ടിൽ നിന്ന് പുതിയൊരു വീട് വെച്ച് മാറാം. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരു ചെറിയ സ്ഥാപനമാണെങ്കിൽ വലിയൊരു സ്ഥാപനം പണിതിട്ട് അതിലേക്ക് മാറാൻ സാധിക്കും. അതല്ലെങ്കിൽ നാട്ടിലാണ് ജോലി ചെയ്യുന്നെങ്കിൽ വിദേശത്തേക്ക് ജോലിക്ക് മാറ്റം കിട്ടാം. അങ്ങനെയൊക്കെ നല്ല നല്ല രീതിയിലേക്ക് നമ്മൾ ആ നേട്ടങ്ങളെ ചിന്തിക്കുക കേട്ടോ. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, അതുപോലെ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, ഉന്നതി, സാമ്പത്തികം, നാനാ വഴിയിൽ നിന്നുള്ള ധനലാഭം. ഒരു മാർഗത്തിൽ നിന്ന് മാത്രമല്ല, ഒരു തൊഴിലിൽ നിന്നല്ല, പല തൊഴിലിൽ നിന്നാവാം, കൃഷിയിൽ നിന്നാവാം, ബിസിനസ്സിൽ നിന്നാവാം, നമുക്കല്ലാതെയുള്ള ജോലിയിൽ നിന്നാവാം, അങ്ങനെ പല വഴിക്ക് നിന്നുള്ള വരുമാന മാർഗ ധനവർദ്ധനവ് ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഇച്ചിരി നാൾ അകന്ന് കഴിയേണ്ടതായ ഒരു സമയമുണ്ടാവുക. അപ്പോൾ അതിന് നമുക്ക് പറയാൻ പറ്റും, വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി മാറി നിന്നാലൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണല്ലേ. അപ്പോൾ അതങ്ങനെയൊക്കെ ആകാം എന്ന് നമുക്ക് വിചാരിക്കാം. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, ടെൻഷന്, വിഷമങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് കയറുമെങ്കിലും അത് അതിലും സ്പീഡിൽ ഒരു സന്തോഷകരമായി മാറാനുള്ള അവസ്ഥയും ഉണ്ടായി വരും കേട്ടോ. എപ്പോഴും ഏതൊരു കാര്യത്തെക്കുറിച്ചും വളരെ പോസിറ്റീവ് മൈൻഡിൽ ചിന്തിക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. നമ്മുടെ പ്രവൃത്തിയും ചിന്തയും ശരിയാണ് എങ്കിൽ, നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും. അതല്ല എങ്കിൽ നമ്മുടെ പ്രവൃത്തിയിൽ എവിടെയോ ഒരു തെറ്റ് വന്നു, നമ്മൾ ആ മുഖാന്തരം ആർക്കോ വേദനിക്കേണ്ടി വന്നിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കും. അപ്പോൾ അതിനുള്ള പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. കാരണം ഏതൊരു കാര്യത്തെക്കുറിച്ചും നമ്മൾക്കറിയില്ലാത്തൊരു കാര്യം മറ്റൊരാളെക്കുറിച്ച് നമ്മൾ പറയാതിരിക്കുക.
അപ്പോൾ ആരോപണങ്ങൾ അല്ലെങ്കിൽ അപഖ്യാതി പറയാതിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ തൊഴിൽപരമായിട്ട് വിജയം ഉണ്ടാവുക, നേട്ടങ്ങളുണ്ടാവുക, ധനലാഭം, ബിസിനസ്സിൽ വൻ പുരോഗതി തന്നെ നേടിയെടുക്കാൻ സാധിക്കും. ബിസിനസ്സൊക്കെ പെട്ടെന്ന് നമുക്ക് ഡെവലപ്പ് ചെയ്യാനും ഒരുപാട് ബ്രാഞ്ചൊക്കെ ഇടാനും ഒക്കെ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ശ്രമിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നാനാ വഴിക്കും ധനം വന്ന് ചേരാനുള്ള യോഗം ഉത്തര നക്ഷത്രക്കാർക്കുണ്ട്. പ്രത്യേകിച്ച് അതിൽ കന്നി രാശിക്കാർക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ചിങ്ങക്കുറുകാർക്കൊക്കെ ചോദിക്കും ചിങ്ങത്തിനോ കുഴപ്പമില്ല, എന്നാലും കന്നിക്ക് കുറച്ചും കൂടി ബെറ്ററായിരിക്കും. അതുപോലെ തന്നെ നല്ല അംഗീകാരങ്ങൾ ലഭിക്കുക, പദവികൾ ലഭിക്കുക, ആരും കൊതിക്കുന്ന മേഖലയിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കുക, മനസ്സിന് സന്തോഷകരമുള്ള ആൾക്കാരെ കണ്ടുമുട്ടുന്നതിനും അങ്ങനെയുള്ള തൊഴിൽപരമായ പുരോഗതിയിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കുക. ആരെയും വിമർശന ബുദ്ധിയോടെ നമ്മൾ നോക്കിക്കാണാതിരിക്കുക. കാരണം നമ്മൾ പറയുന്ന രീതിയിലാവില്ല ഒരുപക്ഷെ അവർ നമ്മൾക്ക് ഗുണകരമായ അവസ്ഥയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് ഒരാൾ മറ്റൊരാൾക്ക് എങ്ങനെയെന്നതല്ല, അവർ നമ്മളോട് എങ്ങനെയെന്നതേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. എല്ലാവരും എല്ലാവരോടും ഒരുപോലെ ആവില്ല, അല്ലേ? ചിലരോട് വളരെ സോഫ്റ്റായിരിക്കും, ചിലരോട് ദേഷ്യപ്പെടേണ്ടവരാണ് ദേഷ്യപ്പെടുക. അപ്പോൾ നമ്മളോട് അവരെങ്ങനെയാണ് എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. എല്ലാവരെയും നന്നാക്കി ഒന്നും നമുക്ക് ജീവൻ നടക്കില്ല. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. കാരണം എല്ലാവരെയും തിരുത്താനും നമ്മൾ വഴി നയിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങളും പലയിടത്തുനിന്നും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി അങ്ങ് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുക, ഭഗവാന് പാൽപ്പായസം നേദിക്കുക, അല്ലെങ്കിൽ പാൽപ്പായസം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണഫലമാണ് കേട്ടോ. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അല്ലെങ്കിൽ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിവ് പോലെ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. അവിടെ നിന്നിട്ട് ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ എന്താണോ മനസ്സിൽ തോന്നിക്കുന്നത് അതിന് വലിയ മടിയൊന്നും വിചാരിക്കാതെ ആ വഴിപാട് അങ്ങ് കൊടുത്തോളൂ. കാരണം നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട് എന്ന് ഭഗവാന് തോന്നിയിട്ടാണ് ആ വഴിപാട് തോന്നിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചെല്ലുമ്പോൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വഴിപാട് ഭഗവാന് കൊടുക്കുക. ഇനിയിപ്പോൾ ഇന്ന വഴിപാടേ പറഞ്ഞുള്ളൂവല്ലോ, അതുകൊണ്ട് ഞാൻ അതേ ചെയ്തുള്ളൂ, എൻ്റെ മനസ്സിൽ ഇന്നത് തോന്നി എന്നൊന്നും വിചാരിക്കണ്ട. കാരണം ലേശം പിശുക്കിൻ്റെ സ്വഭാവം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് ഈശ്വരകാര്യത്തിനെങ്കിലും ആ പിശുക്കൊന്ന് മാറ്റി വെച്ചാൽ ഗുണഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. ചുമ്മാ തമാശ പറഞ്ഞാണ് കേട്ടോ. പദവികൾ അല്ലെ അംഗീകാരങ്ങൾ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ഒപ്പം നമ്മുടെ കൂടെ നിന്നവരെ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളൊക്കെ തമ്മിൽ നല്ല ഐക്യം, സ്നേഹമുണ്ടാവുക, കുടുംബത്തിൽ മംഗള കാര്യങ്ങൾ നടക്കുക, എല്ലാവരും തമ്മിലുള്ള ഐക്യം അല്ലെങ്കിൽ യോജിപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ വളരെ കാലമായി കണ്ടുമുട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചവരെ കണ്ടുമുട്ടാനുള്ള യോഗമൊക്കെയുള്ള സമയമാണ് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും പോയവർക്ക് നാട്ടിൽ വന്ന് കൂട്ടുകാരെയൊക്കെ കാണാനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്.
പൊതുവിൽ ജോലിക്കൊക്കെ വേണ്ടി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാനൊക്കെ സാധിക്കുന്ന വർഷമാണ്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചിട്ട് വിവാഹം നടക്കാതെ താമസിച്ചിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ താലി സമർപ്പിക്കുക, അല്ലെങ്കിൽ ദമ്പതി പൂജ ഒക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. അതായത് പങ്കാളികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐക്യക്കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉത്തമമായിരിക്കും. കാരണം ഇടയ്ക്ക് പങ്കാളികൾ തമ്മിലൊരു ഐക്യമില്ലായ്മയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ പട്ട് സമർപ്പിക്കുക, താലി സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ വിവാഹ തടസ്സങ്ങളെയും മാറിക്കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. അത് എല്ലാവർക്കും അല്ല, ഇപ്പോൾ ക്ഷേത്രത്തിൽ പറഞ്ഞു, പള്ളിയിൽ എന്താ വെച്ചാൽ ആ ആചരണം അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തിനും അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ നടക്കും. അപ്പോൾ ഒരു ചോദ്യം വരും, അമ്പലത്തിൽ കൊണ്ട് പട്ട് സമർപ്പിച്ചാൽ കല്യാണം നടക്കുമോ, നമ്മൾ അന്വേഷിക്കുകയൊന്നും വേണ്ടേന്ന്. അന്വേഷിച്ചിട്ടും തിരക്കിയിട്ടും കിട്ടാത്തവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ അന്വേഷിക്കുക, നല്ല രീതിയിൽ നമ്മളതിന് ശ്രമിക്കുക. എന്നിട്ടും നടന്നില്ലെങ്കിൽ, ഭാഗ്യക്കേട് കൊണ്ട് നടന്നില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത് ചെയ്ത് പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതിനായിട്ട് സൂര്യഭഗവാനെ, ആദിത്യ ഭഗവാനെ സ്മരിക്കുന്നതും ഈ നക്ഷത്രക്കാർക്ക് ഉത്തമമായിരിക്കും. പ്രധാനപ്പെട്ട രേഖകളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുക. കൈമോശം വരാനുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടത്തിനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പൈസയുടെ കാര്യങ്ങളൊക്കെ ക്രയവിക്രയം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കരുതലും ശ്രദ്ധയും ആവശ്യമായിട്ടെടുക്കേണ്ട സമയം കൂടിയാണ്. മനസ്സെപ്പോഴും സന്തോഷമായിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏത് കാര്യങ്ങളെയും പോസിറ്റീവ് വൈബായിട്ട് ചിന്തിക്കുക. ഏത് കാര്യങ്ങളെയും പോസിറ്റീവ് മൈൻഡിൽ നമ്മൾ കാണുക. വിജയം നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, വളരെ നാളുകളായി നാട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നാട്ടിൽ വരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നാട്ടിൽ എത്രയും വേഗം വരുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹമുണ്ടെങ്കിൽ ശ്രമിച്ചാൽ ഈ വർഷം സാധിക്കുന്നതാണ്. അതുപോലെ വാഹനയോഗം, ഭവനയോഗം എന്ന് വേണ്ട, ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നേടിയെടുക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്ന വർഷമാണ് കേട്ടോ. നമ്മൾ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത്, ഇപ്പോൾ ചോദിക്കും ചന്ദ്രനിൽ പോയാൽ പോകണമെന്ന് ആഗ്രഹിച്ചാൽ ശ്രമിച്ച് നടക്കുമോ എന്ന് ചോദിച്ചാൽ ശ്രമിച്ചാൽ നടക്കും. അതും ശ്രമിച്ചാൽ നടക്കും. അപ്പോൾ ശ്രമിച്ചാൽ നടക്കില്ലാത്തതായിട്ടൊന്നും ഈ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഠിന അധ്വാനം, ശ്രമം എന്ന് പറയുന്നത് വെറും ശ്രമമല്ല, കഠിന അധ്വാനം തന്നെ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് നേട്ടങ്ങളിലേക്ക് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.